പുത്തനത്താണിക്ക് പുത്തൻ ആവേശമായി എ എ കെ ഹൈപ്പർ മാർക്കറ്റ് പുത്തനത്താണി ഹലാമാളിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഇരുപതിനായിരത്തിലധികം സ്ക്വയർ ഫീറ്റിൽ വിപുലമായ ശേഖരണങ്ങളോടുകൂടി തുടങ്ങിയ ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
പുത്തനത്താണിയിൽ ഹലാ മാളിലെ എ കെ ഹൈപ്പർ മാർക്കറ്റ് ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരം സംവിധാനങ്ങളൊക്കെ നമ്മുടെ നാടുകളിൽ വളർന്നു വരു- വരികയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ദൂരത്തുള്ള പുത്തനത്താണിയിൽ ഹലാമാളിൽ നമ്മൾ ഇത്രയും കാലം ആഗ്രഹിച്ചതുപോലെ എല്ലാവിധ ഉൽപ്പന്നങ്ങളും ലഭ്യമാകുന്ന വിധം എ കെ ഹൈപ്പർ മാർക്കറ്റ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആദരണീയനായ തങ്ങൾ, നമുക്കറിയാം, വ്യാപാര രംഗത്തും അതുപോലെ വിപണന രംഗത്തുമൊക്കെ അന്താരാഷ്ട്ര പ്രശസ്തിയുള്ള ഒരു ബ്രാൻഡാണ് നമ്മുടെ പുത്തനത്താണിയിൽ നിന്ന് എത്തിയിട്ടുള്ളത്. എ കെ എന്ന ബ്രാൻഡ് വളരെ പ്രസിദ്ധമാണ്. തീർച്ചയായും പുത്തനത്താണിയുടെ വളർച്ചയിൽ ഈ സ്ഥാപനം വലിയൊരു മുതൽക്കൂട്ടായി മാറും എന്ന് നമുക്ക് ഉറപ്പുണ്ട്. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ചെയർമാൻ പാറപ്പുറത്ത് മൊയ്തീൻകുട്ടി ഹാജി ആദ്യ വിൽപ്പനയും വെജിറ്റബിൾ സെക്ഷൻ ഉദ്ഘാടനവും നിർവഹിച്ചു. Spices and dry fruit section ഉദ്ഘാടനം ആതവനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി സിനോബിയ നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ മുൻ എം എൽ എ അബ്ദുറഹിമാൻ രണ്ടത്താണി, കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി വഹീദ, ആതവനാട് ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairperson K T Suneera തുടങ്ങി ജനപ്രതിനിധികളും വ്യാപാര, രാഷ്ട്രീയ, മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു.